Teacheramma യുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ചോദ്യം ചെയ്യലുമായി ബന്ധപ്പെട്ട് മഹേഷും രാധയും ഫിലിപ്പ് അലക്സാണ്ടർ സാറിന്റെ മുന്നിലെത്തുന്നുണ്ട്. സത്യം പറയാനാണ് എളുപ്പം, ആ സത്യം നിലനിർത്താൻ ചെറിയ മിടുക്കൊന്നും പോരാ. കാര്യങ്ങളിൽ ഞങ്ങൾക്കുള്ള ബോധ്യത്തെ അങ്ങനെ അങ്ങ് കുറച്ചു കണ്ട് വെറുതെ പച്ചനുണ പറയാമെന്ന് നിങ്ങളാരും കരുതരുത് എന്ന് ഫിലിപ്പ് സാർ പറയുമ്പോൾ അങ്ങനെയൊന്നുമില്ല സാർ എന്ന് മഹേഷ് പറയുന്നുണ്ട്. അച്ഛനെയും അമ്മയെയും മക്കൾ കൊല്ലുന്ന കാലമായിത്. എങ്കിലും നിങ്ങളുടെ കാര്യത്തിൽ സരസ്വതിയെ വധിക്കണമെന്നത് ആരുടെ ഐഡിയ ആയിരുന്നു? നിങ്ങൾ രണ്ടാളും ആലോചിച്ച് അച്ഛനോട് പറഞ്ഞ് നടപ്പിലാക്കിയതാണോ? അതെങ്ങനെയാണെന്ന സാറിന്റെ ചോദ്യം കേട്ട് രണ്ടാളും ആകെ പരിഭ്രാന്തരാവുന്നുണ്ട്. ആകെ ടെൻഷനോടെ രാധയും പറയുന്നുണ്ട്, സാർ, ഈ കാര്യത്തിൽ ഈ സംഭവത്തെക്കുറിച്ച് ഞാൻ അറിയുന്നത് അന്ന് കോടതിയിൽ അമ്മ ഈ കാര്യം വെളിപ്പെടുത്തിയപ്പോൾ മാത്രമാ എന്ന് പറയുമ്പോഴേക്കും അത് കുറച്ച് കടന്ന പറച്ചിലാണല്ലോ അല്ലേ മഹേഷ് എന്ന് മഹേഷിനോടായി സാറ് ചോദിക്കുന്നുണ്ട്. മഹേഷാണ് സത്യം പറയാൻ ചാൻസ്. രാധയ്ക്ക് അത്യാവശ്യം വിഷ്ണുവിന്റെ ഗൈഡൻസ് ഉണ്ടാവും. പറയൂ മഹേഷേ, ഉള്ളത് നേരത്തെ പറഞ്ഞാൽ നമ്മളുടെ രണ്ടാളുടെയും പണി കുറഞ്ഞു കിട്ടും എന്ന് മഹേഷിനോടായി ഫിലിപ്പ് സാർ പറയുന്നുണ്ട്. അല്ല സാർ, ചേച്ചി പറഞ്ഞത് തന്നെയാണ് സത്യം. ഞങ്ങൾ കോർട്ടിൽ വെച്ച ഈ സംഭവം ആദ്യമായിട്ട് അറിയുന്നത് എന്ന് മഹേഷ് തീർത്തു പറയുമ്പോഴേക്കും ഫിലിപ്പ് സാർ അരികെ നിൽക്കുന്ന പത്മനാഭനോടായി, പത്മനാഭ, ഇവര് പ്രിപ്പയർഡാ എന്ന് പറഞ്ഞുകൊണ്ട് വെറുതെ സമയം കളഞ്ഞേ പറ്റുമല്ലേ? കൃഷ്ണചന്ദ്രനെയും വധിക്കാൻ നിങ്ങൾ നേരത്തെ നിശ്ചയിച്ചിരുന്നോ, അതോ ആ ചാൻസ് എടുത്തതാണോ എന്ന് രാധയോടും മഹേഷിനോടുമായി ഫിലിപ്പ് സാർ വീണ്ടും ചോദിക്കുന്നുണ്ട്. സാർ, ഞങ്ങളോടുള്ള അനിഷ്ടം കൊണ്ട് അമ്മ കോടതിയിൽ അങ്ങനെ പറഞ്ഞതാ, ഞങ്ങൾക്ക് ഈ സംഭവമായിട്ട് ഒരു ബന്ധവുമില്ലെന്ന് രാധ പറയുമ്പോൾ അതേ സാർ എന്ന് പറഞ്ഞ് മഹേഷും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ സാർ, ഞങ്ങൾ റിമാൻഡിലായിരുന്നപ്പോഴാണ് ഞാൻ അച്ഛനെ ആദ്യമായി കാണുന്നത് എന്ന് രാധ പറയുന്ന കേട്ട് അതിനു മുമ്പ് കണ്ടിട്ടില്ലെന്ന് ഫിലിപ്പ് സാറും ചോദിക്കുന്നുണ്ട്. ഇല്ലെന്ന് രാധ തലയാട്ടുമ്പോൾ ഫോൺ കമ്മ്യൂണിക്കേഷൻ ഒന്നുമില്ല എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. ഇല്ല സാർ എന്ന് രാധ തീർത്തു പറയുമ്പോൾ നിങ്ങൾ റിമാൻഡിൽ ഇറക്കിയത് മോഹനായിരുന്നു അല്ലേ എന്ന് സാർ ചോദിക്കുമ്പോഴേക്കും അത് എന്ന് രാധയും സമ്മതിക്കുന്നുണ്ട്. മുമ്പ് നിങ്ങൾ തമ്മിൽ ഒരു കമ്മ്യൂണിക്കേഷനുമില്ലാതെ മോഹൻ വന്ന് നിങ്ങളെ റിമാൻഡിലിറക്കിയെന്നാണോ മഹേഷേ എന്ന് സാർ മഹേഷിനോടായി ചോദിക്കുമ്പോഴേക്കും അതാണ് സാർ സത്യം, ഞാൻ അച്ഛനെ ആദ്യമായിട്ട് കാണുന്നത് തന്നെ അമ്മ മിസ്സിംഗ് ആയതിനു പിന്നിൽ അച്ഛനായിരിക്കുമെന്ന ധാരണയിൽ അച്ഛനെ കാണാൻ വേണ്ടി പോയപ്പോഴാണെന്ന് മഹേഷും പറയുന്നുണ്ട്. എവിടെ വെച്ചാ കണ്ടതെന്ന് സാർ ചോദിക്കുമ്പോൾ പാട്ടവയലില് അച്ഛന്റെ വീട്ടിൽ വെച്ച് എന്ന് മഹേഷ് പറയുന്നുണ്ട്. അയാൾ പാട്ടവയലിലുണ്ടെന്ന് നിങ്ങളോട് ആരാ പറഞ്ഞേ എന്ന് ഫിലിപ്പ് സാർ ചോദിക്കുമ്പോൾ അതാരും പറഞ്ഞതല്ല സാർ, ഞാനും എൻ്റെ അളിയനും കൂടി, അതായത് CA Vishnunath, ഞങ്ങൾ രണ്ടാളും കൂടി ഓരോരുത്തരോടും അന്വേഷിച്ച് അന്വേഷിച്ച് അവിടെ എത്തിയതാ. അച്ഛൻ നിലമ്പൂരായിരുന്നു എന്നായിരുന്നു ഞങ്ങൾക്ക് ആദ്യം കിട്ടിയ വിവരം. അവിടുന്ന് ചിലർ പറഞ്ഞ വിവരങ്ങൾ വെച്ചാ ഞങ്ങൾ പാട്ടവയലിലെത്തിയത് എന്ന് മഹേഷ് പറയുമ്പോൾ അന്നാണ് നിങ്ങൾക്ക് ഓർമ്മയായതിൽ പിന്നെ ആദ്യമായി അച്ഛനെ കാണുന്നതെന്നാണോ എന്ന് ഫിലിപ്പ് സാറും ചോദിക്കുന്നുണ്ട്.
അതേന്ന് മഹേഷ് സമ്മതിക്കുമ്പോൾ അപ്പോ ആക്സിഡന്റിനൊക്കെ ശേഷമാണ് നിങ്ങൾ മോഹനെ ആദ്യമായി കാണുന്നതെന്നാണ് നിങ്ങൾ സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത് എന്ന് സാർ ചോദിക്കുമ്പോൾ സാർ അതാണ് സാർ സത്യം എന്ന് മഹേഷും തീർത്തു പറയുന്നുണ്ട്. നിങ്ങൾക്ക് മോഹനുമായി കമ്മ്യൂണിക്കേഷൻ ഇല്ലായിരുന്നു എന്നത് വിശ്വസനീയമല്ല എന്ന് സാർ സംശയത്തോടെ പറയുമ്പോൾ സാർ അന്ന് ഞാൻ പാട്ടവയലിൽ വെച്ച് അച്ഛനെ കണ്ടതിനു ശേഷം പിന്നെ ഞാൻ കാണുന്നത് ഞാൻ റിമാൻഡിലായിരിക്കുന്ന സമയത്താ എന്ന് മഹേഷും പറയുന്നുണ്ട്. ഒരു കോണ്ടാക്റ്റും ഇല്ലാതിരുന്നിട്ടും നിങ്ങളെ ജയിലിൽ വന്ന് കണ്ട് ജാമ്യത്തിൽ ഇറക്കിയെന്നാണോ എന്ന് സാർ ചോദിക്കുമ്പോഴേക്കും അതെ സാർ, ഞങ്ങളെ ജാമ്യത്തിലിറക്കാൻ വേറെ ആരുമില്ലെന്ന് മനസ്സിലാക്കിയിട്ടാ അച്ഛൻ സിന്ദൂർ വിക്രമൻ സാറിനെ ഞങ്ങളുടെ അഡ്വക്കേറ്റായി വെച്ചത്. അച്ഛൻ ഞങ്ങൾക്ക് സപ്പോർട്ട് തരുന്നു എന്നറിഞ്ഞപ്പോഴാ അമ്മ ഈ ആക്സിഡന്റിന്റെ സംഭവം കോടതിയിൽ തുറന്നു പറഞ്ഞ് അച്ഛനെയും കുടുക്കിലാക്കിയത് എന്ന് രാധ പറയുന്നുണ്ട്. മഹേഷും അപ്പോഴേക്കും പറയുന്നുണ്ട്, സാറേ ഞങ്ങൾ അച്ഛൻ്റെ ഒപ്പം നിൽക്കുന്നത് അമ്മയ്ക്ക് കടുത്ത ദേഷ്യമായി. അതുകൊണ്ടാണ് അന്ന് കന്യാകുമാരിയിലേക്കാണ് അമ്മ പോയതെന്ന് ഞാനും ചേച്ചിയുമാണ് അച്ഛനെ അറിയിച്ചതെന്ന് അമ്മ പറഞ്ഞത്. അപ്പോഴേക്കും രാധയും പറയുന്നുണ്ട്, അമ്മ എന്ന് ടൂറിന് പോയ കാര്യം തന്നെ ഞങ്ങൾ പിറ്റേ ദിവസമാ അറിഞ്ഞതെന്ന്. അപ്പോ സരസ്വതി ടീച്ചർ കളവ് പറയുന്നു എന്നതാണ് നിങ്ങളുടെ വാദം അല്ലേ എന്ന് സാറ് ചോദിക്കുമ്പോഴേക്കും അതെ എന്ന് മഹേഷും രാധയും ഒന്നിച്ച് സമ്മതിക്കുന്നുണ്ട്. അച്ഛനൊപ്പം ഈ കേസിൽ ഞങ്ങളെയും പെടുത്താനായിട്ടാ അമ്മ ഞങ്ങളുടെ പേര് പറഞ്ഞത് എന്ന് രാധ പറയുമ്പോൾ പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾ ഉറച്ചു നിൽക്കുന്നുണ്ടോന്ന് സാറും ചോദിക്കുന്നുണ്ട്. ഉണ്ടെന്ന് അവർ സമ്മതിക്കുമ്പോഴേക്കും ഓഫീസിൽ നിന്ന് വിളിക്കുമ്പോൾ ഹാജരാവണം, ഇനി വിളിക്കുമ്പോഴും ഇങ്ങനെ തന്നെ പറയണം, എന്തെങ്കിലും തിരുത്തി പറയണമെങ്കിൽ ഇപ്പോൾ തന്നെ പറയണം എന്ന് ഫിലിപ്പ് സാർ ഓർമ്മിപ്പിക്കുമ്പോൾ ഇല്ല സാർ എന്ന് രാധയും തീർത്തു പറയുന്നുണ്ട്. പിന്നീട് ചോദ്യം ചെയ്യലെല്ലാം കഴിഞ്ഞ് പുറത്തെത്തുന്ന രാധയെയും മഹേഷിനെയുമാണ് കാണിക്കുന്നത്. അച്ഛൻ ഇവിടുന്ന് മാറിയതാ നമ്മളെ ഇത്രയും കാര്യമായിട്ട് ബാധിച്ചത് എന്ന് മഹേഷ് പറയുമ്പോൾ അറസ്റ്റ് ഒഴിവാക്കാനല്ലേ അച്ഛൻ മാറിയത് എന്ന് രാധയും ചോദിക്കുന്നുണ്ട്. ആ കേസിൽ പിന്നെ നമ്മളല്ലേ ആരോപിതരായിട്ടുള്ളൂ, അതുകൊണ്ട് എല്ലാ വിധത്തിലും നമ്മൾ ഞെരുങ്ങും എന്ന് മഹേഷ് പറയുമ്പോൾ ഇപ്പോൾ തന്നെ നമ്മളല്ല തെറ്റുകാരെന്ന് അവർക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ എന്ന് രാധയും ചോദിക്കുന്നുണ്ട്. അമ്മയുടെ കേസിൽ നമ്മൾ പ്രതികളാണല്ലോ, അതുകൊണ്ട് അങ്ങനെയൊരു കണ്ണിലെ അവർ നമ്മളെ വിലയിരുത്തൂ എന്ന് മഹേഷ് പറയുമ്പോൾ പോലീസ് നമ്മുടെ കോൾ ഡീറ്റെയിൽസ് ഒക്കെ എടുത്തു കാണില്ലേ, അതിൽ ആ സമയത്ത് നമ്മൾ അച്ഛനെയോ അച്ഛൻ നമ്മളെയോ വിളിച്ചോന്നൊക്കെ നോക്കാലോ എന്ന് രാധ പറയുമ്പോൾ അതൊക്കെ അവർ ചെക്ക് ചെയ്തിട്ടുണ്ടാവും, ഇതിപ്പോ നമുക്ക് നമ്മുടെ ഫോൺ വഴിയല്ലാതെയും അച്ഛനിലേക്ക് എത്തിക്കാലോ, ആ സാധ്യതയും നോക്കുമെന്ന് മഹേഷ് പറയുന്നുണ്ട്. നമ്മുടെ പേര് എന്തിന്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു എന്ന് ചോദിച്ചാ തീർന്നില്ലേ എല്ലാം എന്ന് രാധ ചോദിക്കുമ്പോൾ അമ്മ പറഞ്ഞത് ലോജിക്കലി ശരിയാണ്. അച്ഛനോട് യാത്രയുടെ വിവരമറിയിക്കാൻ അമ്മയുമായി അടുത്ത ആൾക്കല്ലേ പറ്റൂ, അച്ഛനോട് അടുപ്പമുള്ള വ്യക്തികളും അത് നമ്മളാണ് എന്ന് മഹേഷും പറയുന്നുണ്ട്. സത്യത്തിൽ അച്ഛൻ എങ്ങനെയാവും അറിഞ്ഞിട്ടുണ്ടാവുക എന്ന് രാധ ചോദിക്കുമ്പോൾ ഒരു പിടിയുമില്ല. അച്ഛന്റെ കാര്യങ്ങളെ നമുക്ക് ഒരു എത്തും പിടിയും കിട്ടില്ല. അച്ഛൻ എവിടെ ഇരുന്നിട്ടായാലും കാര്യങ്ങളൊക്കെ അറിയുന്നുണ്ട്. അന്ന് വീണയുടെ കല്യാണത്തിനും നാട്ടിലെത്തിയെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ എന്ന് മഹേഷ് സംശയത്തോടെ പറയുമ്പോൾ അച്ഛനെ അമ്മയുടെ യാത്രക്കാര്യം അറിയാനുള്ള മറ്റു വഴികളുണ്ടോന്ന് നമ്മളൊന്ന് തിരക്കി വെക്കണം എന്ന് രാധയും പറയുന്നുണ്ട്. അതെ നോക്കാം, ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അറിയാലോ ബേക്കറി ആകെ പ്രശ്നത്തിലാ, എന്റെ കുടുംബജീവിതം മൊത്തം കൊളമായി.
എനിക്ക് സ്വസ്ഥമായി കയറി കിടക്കാൻ പോലും ഒരിടം വരെ ഇല്ലാതായി. ആ സുലൈമാനിക്കയുടെ കാശ് തിരികെ കൊടുക്കണ്ടേ? വേണ്ടേ? എല്ലാം കൂടി എന്ത് ചെയ്യും? ഒരു രക്ഷയുമില്ലെങ്കിൽ ഞാൻ എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോവും എന്ന് മഹേഷ് ടെൻഷനോടെ പറയുമ്പോഴേക്കും എടാ, ഈ കേസിൽപ്പെട്ട് കിടക്കുന്നുണ്ട്, അങ്ങനെ മാറാനൊന്നും പറ്റില്ല. ആദ്യ കേസിന്റെ ജാമ്യവ്യവസ്ഥയുടെ ലംഘനമാവും അത് എന്ന് രാധാവനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇതാണ് യഥാർത്ഥ നീരാളിപ്പിടുത്തം. അനങ്ങാൻ പറ്റുന്നില്ലെന്ന് ടെൻഷനോടെ മഹേഷ് പറയുമ്പോഴേക്കും നീ ഡെസ്പാവണ്ട, നമുക്ക് നോക്കാം എന്ന് രാധയും അവനെ ആശ്വസിപ്പിക്കുന്നുണ്ട്. രേണു ഇടയ്ക്ക് കിളി പോയതുപോലെ ആവുന്നുണ്ട്. ഇത്തു പറഞ്ഞത് അതവളുടെ നമ്പറാണെന്നാ. എനിക്ക് തോന്നിയൊരു കാര്യം, അതവളുടെ നമ്പർ അല്ലെങ്കിൽ പിന്നെ എന്തു ചെയ്യുമെന്നാ എന്ന് മഹേഷ് വീണ്ടും ടെൻഷനോടെ പറയുമ്പോഴേക്കും മഹേഷേ, നീ എല്ലാം കൂടി ആലോചിച്ച് കാര്യം പ്രശ്നമാക്കരുത്. നീ സ്ട്രോങ് ആയിട്ട് നിൽക്ക്. നീ ആകെ ഒലഞ്ഞിരിക്കുന്ന പോലെയാ എനിക്ക് തോന്നിയത് എന്ന് രാധ പറയുമ്പോൾ എൻ്റെ ചേച്ചി, രേണുവിൻ്റെ വീട്ടിലെ പണികൾ, മെന്റൽ ഹരാസ്മെന്റ് എല്ലാം കൂടി എനിക്ക് പറ്റണില്ലെന്ന് മഹേഷും പറയുന്നുണ്ട്. ആ വീട്ടിൽ നിന്ന് ആദ്യം നീ എങ്ങോട്ടേലും മാറാൻ നോക്ക്, അവിടെ നിന്നാലേ നീ ആകെ കുഴപ്പത്തിലാവും എന്ന് രാധ നിർദ്ദേശിക്കുമ്പോൾ ചേച്ചി എങ്ങോട്ട് മാറണമെങ്കിലും കയ്യിൽ കാശ് വേണ്ടേ? അതിനുള്ള ഒരു വഴിയും എൻ്റെ മുമ്പിൽ കാണുന്നില്ല. ചേച്ചിക്ക് അവിടെ അളിയന്റെ അമ്മ മാത്രമല്ലേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് മഹേഷും ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. അവിടെയും അവിടത്തേതായ പ്രശ്നങ്ങളുണ്ട്. വിഷ്ണുവേട്ടന്റെ സസ്പെൻഷനും സ്കൂളിലേക്കുള്ള കൊച്ചുങ്ങളുടെ യാത്രയും ഭക്ഷണവും പിന്നെ എൻ്റെ ബിസിനസ്സും ആകെ അവതാളത്തിലായി. അങ്ങനെ ശ്രദ്ധിച്ച് ഞാൻ വളർത്തിക്കൊണ്ട് വന്നതാ, ഇനി അതൊക്കെ പഴയപടിയാക്കിയെടുക്കാൻ വലിയ പാടാ എന്ന് രാധയും ടെൻഷനോടെ പറയുന്നുണ്ട്. പിന്നീട് രാത്രിയാവുമ്പോൾ മാധവത്തിന്റെ സിറ്റൗട്ടിലിരുന്ന് എല്ലാവരും കൂടി സംസാരിക്കുന്നതാണ് കാണിക്കുന്നത്. എന്തായാലും സന്തോഷിന്റെ വീട്ടുകാരെ വരാമെന്ന് സമ്മതിച്ചല്ലോ സോമൻ സാറിന്റെ മധ്യസ്ഥ ചർച്ചയ്ക്ക്. അത് തന്നെ വലിയ കാര്യമാണെന്ന് വല്യമ്മ പറയുന്നുണ്ട്. വല്യമ്മ പോയി സംസാരിച്ചതല്ലേ, എന്നിട്ട് ഇനിയും പ്രതീക്ഷ വെക്കുന്നതിന് വല്യമ്മയെ സമ്മതിക്കണം എന്ന് വീണ ടെൻഷനോടെ പറയുമ്പോഴേക്കും എന്ത് കാര്യത്തിനും അങ്ങനെയൊരു പ്രതീക്ഷ വെക്കണം കുഞ്ഞി, ഒന്നും അടഞ്ഞ അധ്യായമായിട്ട് കൂട്ടരുത് എന്ന് Teacheramma പറയുമ്പോഴേക്കും ജോണും മേരിക്കുട്ടി ടീച്ചറും അവരുടെ കാറിൽ അങ്ങോട്ടെത്തുന്നുണ്ട്. മേരിക്കുട്ടി ടീച്ചർ സിറ്റൗട്ടിലേക്ക് കയറിക്കൊണ്ട് നിങ്ങൾ എത്തിയോ എന്ന് ചോദിക്കുന്നുണ്ട് ശിവരാമേട്ടനോടായി. മോഹൻ രാത്രി വിളിച്ച് ശല്യപ്പെടുത്തിയതറിഞ്ഞിട്ട് എനിക്ക് മുത്താർമലയിൽ ഇരിക്കാൻ പറ്റൂ ടീച്ചറെ എന്ന് ശിവരാമേട്ടൻ ചോദിക്കുമ്പോൾ അതില്ല, ഞാനും അതിനുശേഷം രാത്രി ഇവിടെയാ കിടപ്പ് എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയണ കേട്ട് ചിരിയോടെ ഇതിപ്പോ കൂട്ടുകിടക്കാൻ കുറെ പേരായല്ലോ എന്ന് വീണയും ചോദിക്കുന്നുണ്ട്. ഞാനും അപ്പച്ചനും അപ്പയെയും വീണയും കണ്ടിട്ട് പോവാന്ന് വെച്ചിറങ്ങിയതാ എന്ന് റെജി പറയുമ്പോൾ അപ്പോഴാ നാളത്തെ മധ്യസ്ഥ ചർച്ച അറിയുന്നത്. എന്നാ പിന്നെ അതുകൂടി കഴിഞ്ഞിട്ടങ്ങ് പോവാന്ന് വെച്ചു എന്ന് ശിവരാമേട്ടൻ പറയുമ്പോൾ അതെന്തായാലും നന്നായി എന്ന് മേരിക്കുട്ടി ടീച്ചറും പറയുന്നുണ്ട്. അപ്പോഴേക്കും ജോണും പറയുന്നുണ്ട്, ഇന്ന് രാധേച്ചിയുടെയും മഹേഷേട്ടൻ്റെയും ഇൻട്രോഗേഷൻ ആയിരുന്നു. അത് കേൾക്കെ രണ്ടിനും മാധവത്തിന്ന് മാറി നിന്നിട്ട് എന്തെങ്കിലും മാറ്റമുണ്ടായോ എന്തോ എന്ന് ശിവരാമേട്ടനും ചോദിക്കുന്നുണ്ട്. കല്ലൂസ് വിളിക്കാറുണ്ട്. അവരൊരു ദിവസം മഹേഷേട്ടനെ കണ്ട കാര്യം പറഞ്ഞായിരുന്നു. അപ്പോ മഹേഷേട്ടൻ ഒരു ലോഡ്ജിലായിരുന്നു എന്ന് വീണ പറയണ കേട്ട് രണ്ടും കുറച്ചൊന്ന് കഷ്ടപ്പെടട്ടെ എന്ന് ശിവരാമേട്ടനും പറയുന്നുണ്ട്. അപ്പോഴാണ് മഹേഷേട്ടനെ ലോഡ്ജിൽ പോയി ഞാനും കണ്ടെന്ന് റെജി പറയുന്നത്.
നീ അതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ലല്ലോടാന്ന് അപ്പച്ചൻ ചോദിക്കുമ്പോൾ ഞാനത് വിട്ടുപോയി അപ്പച്ച, അവിടെ ആള് നല്ല കഷ്ടപ്പാടില്ല, കൊതുകിന്റെ മൂട്ടയുടെയും കടി കൊണ്ട് കോലം കെട്ട്, കയ്യിൽ കാശുമില്ല, വാടക പെൻഡിങ് ഉള്ളോണ്ട് ഉടനെ അവിടുന്ന് പറഞ്ഞു വിടുമെന്ന് അവിടുത്തെ റൂം ബോയ് പറഞ്ഞായിരുന്നുവെന്ന് റെജി പറയുന്നുണ്ട്. നീ എന്തിനാ മഹേഷിനെ കാണാൻ പോയതെന്ന് വല്യമ്മ ചോദിക്കുമ്പോൾ അപ്പച്ചനെ അടിക്കുമെന്ന് പറഞ്ഞ ആളിന്റെ അവസ്ഥയൊന്ന് നേരിട്ട് കാണണ്ടേ എനിക്ക് എന്ന് റെജി പറയണ കേട്ട് നീ ഇനി അതും പറഞ്ഞ് അവൻ്റെ അടുത്ത് അടി കൂടാൻ പോണ്ട എന്ന് വല്യമ്മ താക്കീത് ചെയ്യുമ്പോൾ ഇല്ലെന്ന് റെജിയും സമ്മതിക്കുന്നുണ്ട്. എന്നാ ഞാൻ ഇറങ്ങട്ടെ, ഇപ്പൊ തന്നെ വൈകിയെന്ന് പറഞ്ഞ് ജോൺ യാത്ര പറയുമ്പോഴേക്കും ഇന്നിനി പോണോ നാളെ പോയാ പോരേന്ന് വല്യമ്മയും ചോദിക്കുന്നുണ്ട്. ഇവനെ സ്വന്തം കട്ടിലിൽ കിടന്നാലേ ഉറക്കം വരത്തുള്ളൂ എന്ന് മേരിക്കുട്ടി ടീച്ചർ ചിരിയോടെ പറയുമ്പോഴേക്കും എന്നാ പിന്നെ വൈകിക്കണ്ട പൊയ്ക്കോ എന്ന് വല്യമ്മ പറയുമ്പോഴേക്കും ജോണും എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങുന്നുണ്ടേ. ജോൺ കാറുമെടുത്ത് പോയി കഴിയുമ്പോഴേക്കും അല്ല നമ്മുടെ പോലീസ് എവിടെ പ്രൊട്ടക്ഷൻ എന്ന് വല്യമ്മ ചോദിക്കുന്നുണ്ട്. ഇവിടെ ആളനക്കമൊക്കെ ഉണ്ടെങ്കിലേ ആള് ജംഗ്ഷൻ വരെ പോയിട്ട് വരുമെന്ന് വീണയും പറയുന്നുണ്ട്. എല്ലാവരും അകത്തോട്ട് കയറി പോകുമ്പോഴേക്കും സംശയത്തോടെ ചുറ്റുപാടും നിരീക്ഷിച്ചുകൊണ്ട് വല്യമ്മയും അവിടെ തന്നെ നിൽപ്പുണ്ട്. പിന്നീട് സോമൻ സാറിന്റെ നേതൃത്വത്തിലുള്ള മധ്യസ്ഥ ചർച്ചയ്ക്കായി എത്തിയ സന്തോഷിന്റെ വീട്ടുകാരെയും വീണയുടെ വീട്ടുകാരെയുമാണ് കാണിക്കുന്നത്. വീണയും വീട്ടുകാരും ഡൈനിങ് ഹാളിലിരിക്കുമ്പോഴേക്കും സന്തോഷും കുടുംബവും സിറ്റൗട്ടിലെ കൈവരിലും ഇരിപ്പുണ്ട്. അപ്പോഴാണ് സുജി വക്കീൽ അകത്തോട്ട് കയറി പോകുന്ന കണ്ട് അവര് വക്കീലിനെയൊക്കെ കൊണ്ടാണല്ലോ വന്നിരിക്കുന്നത്, എങ്കിൽ നമുക്ക് മധുവിനെയും കൂട്ടാരുന്നെന്ന് പോറ്റി പറയുന്നത്. മധ്യസ്ഥ ചർച്ചയിൽ വക്കീലിന്റെ ആവശ്യമൊന്നും ഇല്ലളിയ എന്ന് നടേശൻ പറയുമ്പോഴേക്കും ഉണ്ടായിരുന്നേൽ ഒരു ഗമയായിരുന്നേനെ പോറ്റി പറയുമ്പോഴേക്കും സോമൻ സാറും അങ്ങോട്ടെത്തുന്നുണ്ട്. സന്തോഷ്, ഇത് ഒട്ടും ഔപചാരികതയില്ലാതെ നമുക്ക് വിഷയങ്ങൾ സൗഹാർദ്ദമായി സംസാരിച്ച് രണ്ടായി വന്നവരെ രമ്യതയിൽ ഒന്നായി പോവണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. ഈ രണ്ട് കുടുംബങ്ങളുമായി എനിക്ക് നല്ല ബന്ധമുള്ളോണ്ടാ ഇങ്ങനെ ഒരിടത്തിരുന്ന് സംസാരിക്കാനുള്ള സാഹചര്യം ഒരുക്കണമെന്ന് ഞാൻ വിചാരിച്ചത്. പലപ്പോഴും വിഷയങ്ങൾ ചെറിയൊരു തരിയായിരിക്കും. കുടുംബത്തിലെ പലരും ചേർന്നാണ് അതിനെ ഊതി വളർത്തി തീയാക്കുന്നത്. നമ്മളിപ്പോ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാനല്ലേ ഇരിക്കുന്നത്, ചേർന്നു പോകാൻ കഴിയുന്ന സാധ്യതകളെക്കുറിച്ച് ചർച്ച ചെയ്യാനാണ് എന്ന് സോമൻ സാർ പറഞ്ഞു നിർത്തുമ്പോഴേക്കും നല്ല കാര്യമാണ് സാർ, ഞാൻ ഈ അടുത്ത സമയത്ത് സന്തോഷിന്റെ വീട്ടിൽ പോയി സംസാരിച്ചു. അപ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ രണ്ടുപേരും അവരവരുടെ വാദത്തിൽ ഉറച്ചു നിൽക്കുന്നു. അപ്പോൾ ഒരു പരിഹാരമുണ്ടാവില്ലെന്ന് ശിവരാമേട്ടനും പറയുന്നുണ്ട്. നടേശനും എഴുന്നേറ്റ് നിന്നുകൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിച്ചു പോകണമെന്ന് തന്നെയാണ് ഞങ്ങളുടെയും താല്പര്യം എന്ന് പറയുമ്പോഴേക്കും സന്തോഷിന്റെ അമ്മ മണി അദ്ദേഹത്തെ പിടിച്ചു കസേരയിലിരുത്തിക്കൊണ്ട് അവിടെ ഇരിക്കും മനുഷ്യ, ദേ വെറുതെ വായി തോന്നിയത് പറയാൻ നിൽക്കല്ലേ എന്ന് വഴക്ക് പറയുന്നുണ്ട്. പലപ്പോഴും ഒരു പ്രശ്നമുണ്ടാവുമ്പോൾ അത് സൗഹൃദത്തോടെ സംസാരിച്ച് അവതരിപ്പിക്കാനുള്ള സ്പേസ് ഇല്ലാതാവും. അതാ പ്രശ്നം. ടീച്ചറുടെ കുടുംബത്തിന് നിരന്തരമായി ഉണ്ടാവുന്ന പ്രശ്നങ്ങളും പ്രതിസന്ധികളും നമുക്കറിയാം. അതിൻ്റെ കോടതി വ്യവഹാരങ്ങൾ നടക്കുന്നതേയുള്ളൂ. അതിനിടയിൽ കുടുംബ കോടതിയിലും ഒരു കേസുണ്ടായി എന്ന് സോമൻ സാർ പറയുമ്പോഴേക്കും ആ പ്രശ്നങ്ങളൊന്നും അത്ര നിസ്സാരമല്ലല്ലോ സാറേ എന്ന് പോറ്റിയും വിളിച്ചു ചോദിക്കുന്നുണ്ട്. ശങ്കരേട്ടാ, പ്രശ്നങ്ങൾ ചർച്ച ചെയ്തു തുടങ്ങിയ ഇതിനൊരു പരിഹാരമാവില്ല. ഇതുവരെയുള്ള പ്രശ്നങ്ങൾ മറന്നാൽ തമ്മിൽ ചേർന്ന് മുന്നോട്ട് പോകാൻ കഴിയുമോ എന്നാണ് അറിയേണ്ടത് എന്ന് സോമൻ സാർ ചോദിക്കുമ്പോൾ എൻ്റെ ബോധ്യത്തിൽ ചേർന്ന് പോകാൻ കഴിയാത്ത ഒരു പ്രശ്നങ്ങളും വീണയ്ക്കും സന്തോഷിനുമിടയിലില്ലെന്നാ. നമ്മളെപ്പോഴും പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നത് കൊണ്ട് ഇവർ കൂടുതൽ കൂടുതൽ അകലുകയേ ഉള്ളൂ. ഞാനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇവരുടെ ദാമ്പത്യത്തിന് പ്രശ്നമാവരുത് എന്ന് Teacheramma പറയുമ്പോഴേക്കും വീണ ഞങ്ങളുടെ കുടുംബത്തിനെ പറ്റിയ പെണ്ണേ അല്ല, അത്രയുള്ളൂ എന്ന് മണിയും ദേഷ്യത്തോടെ വിളിച്ചു പറയുന്നുണ്ട്. അത് കേൾക്കെ സന്തോഷത്തോടെ ചിരിയോടെ പോറ്റിയും ഇരിപ്പുണ്ട്. വീണ സന്തോഷിന് പറ്റിയ പെൺകുട്ടിയാണെന്ന എൻ്റെ ധാരണ. തൽക്കാലം അതുമാത്രം നോക്കിയാ പോരെന്ന് സോമൻ സാറും ചോദിക്കുന്നുണ്ട്. കുടുംബമായിട്ട് ഒത്തു പോവണ്ടേ സാറേ എന്ന് പോറ്റിയും ചോദിക്കുന്നുണ്ട്. തൽക്കാലം കുടുംബങ്ങൾ തമ്മിൽ ചേരായികയുണ്ടെങ്കിൽ അതവിടെ നിൽക്കട്ടെ. നമുക്കാദ്യം ഇവർ തമ്മിൽ ചേർന്ന് പോവെന്ന് നോക്കാം. രണ്ടാളെയും നമുക്ക് മറ്റൊരിടത്ത് അവർ മാത്രമുള്ള വീട്ടിൽ താമസിപ്പിക്കുന്നത് ആലോചിക്കാം എന്ന് സോമൻ സാർ നിർദ്ദേശിക്കുമ്പോഴേക്കും അതിന് ഞങ്ങൾക്ക് ഒട്ടും താല്പര്യമില്ലെന്ന് മണിയും ദേഷ്യത്തോടെ പറയുന്നുണ്ട്. ആദ്യം നമുക്ക് വീണയുടെയും സന്തോഷിന്റെയും താല്പര്യം നോക്കാം. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അവരാണല്ലോ ഒന്നിച്ച് ജീവിക്കേണ്ടത്. അവര് പറയട്ടെ എന്ന് പറഞ്ഞ് സോമൻ സാർ വീണ വിളിക്കുന്നുണ്ട്. എനിക്ക് സന്തോഷേട്ടൻ്റെ ഒപ്പം ജീവിക്കുന്നതിൽ പ്രശ്നമില്ല സാർ. സന്തോഷേട്ടനാണ് എനിക്ക് നോട്ടീസ് അയച്ചത് എന്ന് വീണ ടെൻഷനോടെ പറയുമ്പോൾ അങ്ങനെ കുറ്റപ്പെടുത്തണ്ട, നമുക്ക് സന്തോഷിനെ കേട്ടു നോക്കാമെന്ന് സോമൻ സാർ പറയുന്നുണ്ട്. സന്തോഷ് എന്ന് സോമൻ സാർ വിളിക്കുമ്പോഴേക്കും സാർ എനിക്ക് കുറച്ച് ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ട് സാർ എന്ന് സന്തോഷ് പറയുമ്പോഴേക്കും ട്രസ്റ്റൊക്കെ നമുക്ക് തിരിച്ചു പിടിക്കാവുന്നതല്ലേ ഉള്ളൂ. രണ്ടാൾക്കും ഒന്നിച്ചു പോകാനാവുമോന്ന് നോക്കാം. പലപ്പോഴും പല ഇടപെടലുകളാണ് കാര്യങ്ങൾ പ്രതിസന്ധിയിലാക്കുന്നത് എന്ന് സോമൻ സാർ പറയുമ്പോഴേക്കും കുഞ്ഞൂട്ടനെ അങ്ങനെ ഒറ്റയ്ക്കൊന്നും ഒരിടത്തും പോയി നിൽക്കില്ല എന്ന് മണിയും തീർത്ത് പറയുന്നുണ്ട്. ഇതും ഒറ്റയ്ക്കൊന്നുമല്ലല്ലോ, വീണയുമില്ലേ എന്ന് സോമൻ സാർ ചോദിക്കുമ്പോൾ അങ്ങനൊന്നും പറ്റില്ല സാറേ എന്ന് പോറ്റി പറയുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.